ഇത് വന്നിട്ട് 34 വർഷത്തിനകത്ത് തീർച്ചയായും ഇവിടെ ഡെവലപ്പാകും കൊല്ലത്തിന് ശേഷം. അപ്പോൾ അന്ന് തൊട്ട് ഇത് എന്ന് കുന്നുണ്ടായോ അന്ന് തൊട്ട് ഇടിയും.
സ്പിരിച്വൽ ടൂറിസം, അഡ്വഞ്ചർ ടൂറിസം, ഇത് പ്രധാനമന്ത്രി തന്നെ അങ്ങയുടെ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞാൽ ഭാവി ടൂറിസം ഡെവലപ്മെൻ്റ് എന്ന് പറയുമ്പോൾ varkala എന്ന് പറയുന്നത് ഒരു മേജർ മോഡ്യൂളായിട്ടെടുത്ത് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഭരണം എന്ന് പറയുന്നത് സയൻറ്റിഫിക് അനാലിസിസിന് ശേഷമുള്ള ഇംപ്ലിമെൻറ്റേഷൻസിൽ കടക്കും.
നമസ്കാരം. ജനാധിപത്യം എന്ന സുരേഷ് ഗോപി സിനിമ കണ്ട ആൾക്കാരൊക്കെ ഇന്ന് സുരേഷ് ഗോപിയെ കണ്ടിരുന്നുവെങ്കിൽ ആ സിനിമയൊക്കെ ഒന്ന് ഓർത്തു പോയേനെ. കാരണം അത്തരത്തിലുള്ളൊരു എൻട്രി ആയിരുന്നു ഇന്ന് varkalaയിൽ സുരേഷ് ഗോപി നടത്തിയത്. മാസ് ഹീറോയുടെ മാസ് എൻട്രി. രാവിലെ 6:00 varkala ഗസ്റ്റ് ഹൗസിൽ എല്ലാ ഉദ്യോഗസ്ഥരെയും എൻട്രി. അതായത് മണ്ണ് പര്യവേഷണ കേന്ദ്രം മുതൽ ഇങ്ങേറ്റത്ത് ജില്ലാ കളക്ടർ വരെ ഫാളിനായിരിക്കുകയാണ് രാവിലെ 6:30 മണിക്ക് തന്നെ. കറക്റ്റ് 6:45 suresh gopi ഇവിടെ എത്തി. തുടർന്ന് ഗസ്റ്റ് ഹൗസിൽ അടച്ചിട്ട മുറിക്കകത്ത് നീണ്ട ചർച്ച. ചർച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ സുരേഷ് ഗോപിയോടൊപ്പം ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളെല്ലാം തുരു തുരെ തുരെ ഹെലിപ്പാഡിലേക്ക്. അവിടെ എത്തി ഹെലിപ്പാഡും പരിസരങ്ങളെല്ലാം വീക്ഷിച്ച ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ എൻ്റെ ജോലി ചെയ്യാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുന്നു മറുപടി.
അല്ല, അവിടെ എല്ലാം ഇവർ ഈ റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പോകുമ്പോൾ ആരെങ്കിലും ഒക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ I can imagine.
Sir, I can send. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ
Or at least try for an aerial
അതുണ്ട് drone.
Drone എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ create.
No, we have.
Is it a professional?
ഒരു സംഭവം ഉണ്ടാകും. കാരണം ഇവിടെ നമുക്ക് cliff വന്നിട്ട് ഏകദേശം അല്ല, സോറി, അതായത് നമ്മളെ ഈ cliff ഇവിടെ ടൂറിസം വന്നിട്ട് ഈ 34 വർഷമായി. അതിന് മുമ്പ് ടൂറിസം ഇല്ല. ഇതെല്ലാം പ്ലെയിൻ ലാൻഡായിരുന്നു. ആകെ 3-4 വീടേ ഉള്ളായിരുന്നു.
എത്ര വർഷമായി?
ഇത് വന്നിട്ട് 34 വർഷത്തിനകത്താണ് ടൂറിസം ഇവിടെ ഡെവലപ്പ് ആകും കൊല്ലത്തിന് ശേഷം. അപ്പോൾ അന്ന് തൊട്ട് ഇത് ഈ എന്ന് കുന്നുണ്ടായോ അന്ന് തൊട്ട് ഇടിയേ. ഇതിൻ്റെ മെയിൻ പ്രോപ്പർട്ടി കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഹെലിപ്പാടി വരുന്ന വെള്ളം വരെ ഈ 200 മീറ്റർ അപ്പുറം പോയാണ് വീഴുന്നത്, മറിയുന്നത്. മലയുടെ സൈഡിൽ കൂടെ വെള്ളം ഒഴുകി കഴിഞ്ഞാൽ മല കൃത്യമായിട്ട് ഇടിഞ്ഞു.
ഇതെപ്പോഴാ ഈ കൺസ്ട്രക്ഷൻ?
ഈ കൺസ്ട്രക്ഷൻ കിടന്ന മോദിജി വന്നപ്പോഴത്തേക്ക് ആണ് വന്നത്. ഇത് 1984 ഇന്ദിരാഗാന്ധി ഈ നമ്മൾ ശിവഗിരിയിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ കൺസ്ട്രക്ഷൻ ഇവിടെ വന്നത്. അതായത് ചോപ്പർ ഇറങ്ങാൻ വേണ്ടി. അതിനുശേഷം മോദിജി ഒരു പ്രാവശ്യം ഇവിടെ ഇറങ്ങി. 2 ചോപ്പർ മിലിറ്ററിയുടെ ഒരേ കണക്കാണ് ഇവിടെ ഇറങ്ങിയിട്ട് ഇത് ഇടിയിട്ടില്ല. അന്ന് ബിജു പ്രഭാവ് സാറാണ് ഇവിടെ വന്ന് ഇത് ചെയ്തത്. അന്ന് ഇത് ചെയ്തപ്പോഴത്തേക്ക് വലിയ ഹാമർ മെഷീനാണ്. ഞാൻ വിദേശത്ത് ജോലി ചെയ്തിട്ടുള്ളതാണ്, എനിക്കറിയാം. ആ ഹാമർ മെഷീൻ കൊണ്ട് ഇടിച്ചിട്ടാണ് ഇത് ചെയ്തത്. അന്നൊന്നും ഒരു മണ്ണ് പോലും ഇവിടെ വീണിട്ടില്ല. ഈ എഡ്ജിൽ 20 മീറ്റർ 10 മീറ്റർ താഴ്ചയിൽ ക്ലേ ആണ്. ആ ക്ലേയിൽ ഏതെങ്കിലും കാരണവശാൽ വെള്ളം ഡ്രോപ്പായി അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം മല കൊണ്ടിടിയും. മല ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇവിടെ നിന്ന് പിടിച്ച്. അതാണ് ഇതിൻ്റെ മെയിൻ റീസൺ. 7.5 കിലോമീറ്ററാണ് നമ്മളെ cliff.
I can imagine.
നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ
Or at least try for an aerial
അതുണ്ട് drone.
Drone എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ക്രിയേറ്റ്.
No, we have.
അല്ല, whatever document that you have in the name of
തുടർന്ന് പാപനാശം ക്ലിഫിലെത്തിയ അദ്ദേഹം സർക്കാർ ഇടിച്ചു മാറ്റിയ ക്ലിഫൊക്കെ സന്ദർശിച്ചു. അതിനുശേഷം മാധ്യമങ്ങളോട് ഹൃദയം തുറന്നു.
എന്നാലേ എൻ്റെ ഓഫീസിൽ കൃത്യമായിട്ട് തുറന്ന എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ? സാറിനെ വിളിച്ചൊന്ന് സുമിത്രയെ കാണാൻ പറഞ്ഞു.
ലിസ്റ്റ് കഴിഞ്ഞോ? ലിസ്റ്റ് കഴിഞ്ഞോ?
ഇല്ലില്ല, ഇല്ല, നിങ്ങളോട് സംസാരിക്കാനായിട്ടില്ല.
അതാ ചോദിച്ചത്.
ആയിട്ടില്ല, ആയിട്ടില്ല.
ഇനി അടുത്ത ലൊക്കേഷൻ പോകണോ?
ഞാൻ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടണം. എനിക്കത് കൺസേൺ മിനിസ്ട്രി ആയിട്ട് മിനിസ്ട്രിയിൽ അത് കൊടുക്കണം. പിന്നെ എൻ്റെ മിനിസ്ട്രിക്ക് ഇതിനകത്തൊരു പങ്കുണ്ട്. ഭാവി ടൂറിസം ഡെവലപ്മെൻ്റ് എന്ന് പറയുമ്പോൾ varkala എന്ന് പറയുന്നത് ഒരു മേജർ മോഡ്യൂളായിട്ടെടുത്ത് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് മലയടിവാരത്തിലേക്കുള്ള എല്ലാ സാധ്യതകളും നമുക്ക് ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്തതിന് എൻഹാൻസ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെയാണ്. അതിനുവേണ്ടി ഇത് ഞങ്ങളുടെയും കൂടെ ഒരു സ്വത്താണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ബന്ധപ്പെട്ട മിനിസ്ട്രിയിൽ ഇത് അറിയിച്ച് അതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം, കാരണം ഒരുപാട് ടൂറിസ്റ്റൊക്കെ വരാനുണ്ട്, ഡൊമസ്റ്റിക് ആയാലും ഇൻ്റർനാഷണൽ ആയാലും.
ഇതൊരു കോംപ്ലക്സ് ആയുള്ള ഇഷ്യൂ ആണ്. ഒരേ സമയം ടൂറിസ്റ്റ് സ്പോട്ടാണ്, അതേസമയം ഹെറിറ്റേജ് സൈറ്റും കൂടിയാണ്. അപ്പൊ രണ്ടും കൂടി കോറിലേറ്റ് കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ.
യെസ്, അങ്ങനെ പറ്റൂ.
അതെ. അപ്പൊ അതിൽ എന്താ ഇപ്പോൾ അതായത്
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയാറായിട്ടില്ല. കൺസേൺ വകുപ്പും ഇതിനകത്ത് ഇൻവോൾവ് ആവണം. അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്.
പക്ഷെ ഇവിടെ സംഭവിച്ചത് GSA 2014 തന്നെ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഇവിടെ കൺസ്ട്രക്ഷൻസ് പാടില്ല എന്നുള്ള കാര്യം. പക്ഷെ അത് ആ റിപ്പോർട്ട് നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ബലിമണ്ഡപം അതേപോലെ ടോയ്ലറ്റ് കോംപ്ലക്സ് എല്ലാം പണിഞ്ഞിരിക്കുന്നത്.
അത് ഞങ്ങൾ ചർച്ച ചെയ്ത്.
അപ്പോൾ ഇത് അറിയാത്തതുകൊണ്ടല്ല ചെയ്തിരിക്കുന്നത്. ഇത് ഈ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഇവർ ചെയ്യുന്നതാണ് ഇതെല്ലാം.
സലാം പി ഹൈദ്രോസ് ആണോ?
അതെ, ആ.
ആണോ? ഞങ്ങളിതെല്ലാം ചർച്ച ചെയ്തു സാർ. ഞങ്ങൾക്കിതിങ്ങനെ പുറത്ത് പറഞ്ഞ് ഒരു പരപരപ്പുണ്ടാക്കലല്ല.
ഇതിനൊരു സൊല്യൂഷൻ കാണണം. ഇത് നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റണം, റീക്ലെയിം ചെയ്യാൻ പറ്റുമോ? ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഒരു സാധ്യതകൾ പഠിച്ചോട്ടെ. അതിൻ്റെ സയൻറ്റിഫിക് വിങ് ഉണ്ട്, അവരതിനെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുത്ത് റിപ്പോർട്ട് കൊടുക്കും. തീർച്ചയായിട്ടും ഭരണം എന്ന് പറയുന്നത് സയൻറ്റിഫിക് അനാലിസിസിന് ശേഷമുള്ള ഇംപ്ലിമെൻറ്റേഷൻസിൽ കടക്കും.
ഇപ്പോൾ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്.
അതെ,
ആരോട് റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്? ഇതിന്റെ വിശദമായ റിപ്പോർട്ട്.
അതൊക്കെ പറയാം, ഞാനതങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടില്ല.
ഈ സന്ദർശനത്തിന് ശേഷം ഈ ജില്ലാ കളക്ടർ, ദുരന്ത നിവാരണ അതോറിറ്റി, ജിയോളജി വകുപ്പ്, അങ്ങനെ ഉദ്യോഗസ്ഥരുമായി ഇതുമായി ബന്ധപ്പെട്ട്
അത് അവർ തീരുമാനിക്കട്ടെ, അതവർ തീരുമാനിക്കട്ടെ. ഞാനിപ്പോൾ ജിയോളജിയെയും കളക്ടറെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ഈ കഴിഞ്ഞ തവണ ഇത് 12 തവണയാണ് ഇപ്രാവശ്യം കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത്. ആ 12 തവണ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ ഇവിടെ പ്രദേശവാസികൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പരാതി കൊടുത്തു. ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ട് കളക്ടർക്ക് പരാതി കൊടുത്തു.
ഞാൻ അന്വേഷിക്കാം.
പക്ഷെ കളക്ടർ നടപടി എടുക്കുന്നില്ല എന്നതായിരുന്നു അന്ന് തന്നെ ഉയർന്നു വന്ന ഒരു പരാതി.
ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്.
ഈ varkala മറ്റു സ്പോട്ടുകളും അങ്ങനെ വിസിറ്റ് ചെയ്യുന്നുണ്ടോ?
അപ്പോൾ അല്ല, ഇത് എന്തെങ്കിലും അപകടം സംഭവിച്ചത്, അപകടം സംഭവിക്കാൻ പോകുന്നത് അതല്ല വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു പ്ലാൻ?
ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിൽ സ്പിരിച്വൽ ടൂറിസം, അഡ്വെഞ്ചർ ടൂറിസം, ഇത് പ്രധാനമന്ത്രി തന്നെ അങ്ങയുടെ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, എല്ലാം പ്രധാനമന്ത്രിക്കൊന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ varkala യിലും അഷ്ടമുടിയിലും മുഴുപ്പിലങ്ങാടും അഡ്വഞ്ചർ ടൂറിസം എന്താണ് അതിനകത്ത് അല്ലാതെ ഒരുപാട് ഏരിയ കാണും. ഇത് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലേക്ക് കൊണ്ടുവന്നാൽ സ്റ്റേറ്റ് ടൂറിസത്തിന് അതൊരു വലിയ ഉത്തേജകമായിരിക്കും. അതുപോലെയുള്ള ലോക്കൽ ഏരിയാസിൽ ഇത് തന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. അത് പിന്നെ ഞങ്ങളുടെ ആ നെറ്റ്വർക്കിനകത്ത് ചേരുമ്പോഴേക്കും വളരെ പ്ലസൻറ്റും സപ്പിളുമായിട്ടുള്ള ഒരു അഡ്വഞ്ചർ ടൂറിസം നമുക്ക് kerala ത്തിന് സമ്മാനിക്കാൻ പറ്റും. പിന്നെ അത് സ്റ്റേറ്റുകൾ തമ്മിലുള്ള മത്സരമായി മാറണം, അല്ലേ? Drawing more and more tourist.
നോക്കിക്കോണേ. Back നോക്കിക്കോണം.
Just എന്ന് തന്നു, ഇതെല്ലാം എൻ്റെ സെക്രട്ടറി എടുത്തെടുത്തു, ഇത്രയും രജിസ്റ്റർ ചെയ്തിട്ട് അതായി.
It will be a boon. It will be a boon. Because I am complaining for everything. Whatever central minister, I will give you all the information. If you want, I will come to Delhi also. Okay. Not to worry, not to worry. No, you can do it. You can do this.
Okay, thank you sir.
Thank you. Thank you very much.
മന്ത്രിമാരൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ സന്ദർശനം വളരെ വിഭിന്നമായി. കാരണം വ്യക്തമായ ഒരു അച്ചടക്ക ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം എല്ലാ ഉദ്യോഗസ്ഥരെയും ഇതുമായി ബന്ധപ്പെട്ട varkala ക്ലിഫുമായിട്ടും varkala ടൂറിസവുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. വ്യക്തമായ വാക്കുകൾ അദ്ദേഹം പറഞ്ഞു. കാരണം ഈ ടൂറിസം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചു. ഏതായാലും ദീർഘവീക്ഷണമുള്ള ഒരു കേന്ദ്രമന്ത്രി തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന ആ ഒരു ബോധം വീണ്ടും അർത്ഥവർത്താക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ varkala സന്ദർശനം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.